വളരെ രസകരമായിട്ടുള്ള മുന്നോട്ട് പോക്കാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഓരോ വാർത്തകൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതിൽ അതിപ്രധാനമായ ഒരു വാർത്തയാണ് ഇറാൻ്റെ ഗവൺമെൻറ്റിനോട് ട്രംപ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇവിടെ ഞങ്ങൾ 4 സ്ഥലങ്ങളിൽ ആക്രമണം നടത്തും, അല്ല നിങ്ങൾ പറയുന്ന സ്ഥലങ്ങളിൽ ആക്രമണം നടത്തും. രണ്ട് രീതിക്കാണ് വാഷിങ്ടൺ റിപ്പോർട്ട് വരുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാഷിങ്ടൺ റിപ്പോർട്ട് ഒന്ന് അടിച്ചു നോക്കിയാൽ കിട്ടും. എൻ്റെ അടുത്ത് മറ്റേ ഫോണില്ലാത്തത് കൊണ്ടാണ് ഞാൻ കാണിക്കാൻ കഴിയാത്തത്. അപ്പോൾ അവിടെ പറയുന്നത് 4 സ്ഥലങ്ങളിൽ ഞങ്ങൾ ആക്രമണം നടത്തും, നിങ്ങളും ഭാഗികമായി ഞങ്ങളുടെ സൈറ്റുകളിൽ ആക്രമണം നടത്തിക്കോളൂ എന്ന് പറയുമ്പോൾ 2025 ജൂൺ മാസത്തിൽ നടന്ന അതേ ഒരു കാര്യങ്ങൾ, അഥവാ B-2 stealth വിമാനങ്ങൾ കൊണ്ടുവന്ന് ഇവരുടെ ആണവ ആയുധ സംവിധാനങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വലിയ ബോംബ് സ്ഫോടനങ്ങളൊക്കെ നടത്തി എന്നതിന് അവർ തെളിവായി പറയുന്നു. പിന്നെ ഖത്തറിൻ്റെ ഭാഗത്ത് വലിയ അൽ ഉദൈദും വിമാനത്താവളത്തിലേക്ക് അല്ലെങ്കിൽ അവിടുത്തെ പട്ടാള ക്യാമ്പിലേക്ക് വലിയ രൂപത്തിലുള്ള ആക്രമണം അയച്ചുവിടാൻ വേണ്ടി ശ്രമിച്ചപ്പം അതൊരു ചുരുക്കം രൂപത്തിലാക്കുകയും അത് ഖത്തറിൻ്റെയും അമേരിക്കയുടെയും മുൻ ധാരണയോടുകൂടെ തീർക്കുകയും ചെയ്തത് അമേരിക്ക ഗവൺമെൻറ് ഇപ്പോഴും മനസ്സിലാക്കുന്നുണ്ട്. അതേപോലെ ആകാം ഈ പ്രാവശ്യവും എന്നാണ് ട്രംപ് ഒരു രീതിക്കൊരു പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അതിനെ ആയത്തുള്ള ഖാംനയും അബ്ബാസ് അരാജ്കിയും അതുപോലെ തന്നെ മസൂദ് പെഷസ്കിയാണ് പറയുന്നത്, മുമ്പ് കഴിഞ്ഞത് നമ്മൾ ഒരു രീതിക്ക് കഴിച്ചു കൂട്ടിയതാണ്, അതേപോലെ ആകില്ല ഈ ഒരു യുദ്ധം. നിങ്ങൾ അടിക്കാനാണ് അബ്രഹാം ലിങ്കനെയും കൊണ്ട് ഓടി വന്നത്, പക്ഷേ ഇതുവരെ നിങ്ങൾക്ക് അടിക്കാൻ പോയിട്ട് ഒന്ന് തോണ്ടാൻ പോലും സാധിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് ചെയ്തുകൊള്ളുക, ഞങ്ങൾ സർവ്വസജ്ജമായിട്ടാണ് നിലനിൽക്കുന്നത്, നിങ്ങളുടെ ഈ ഭാഗികമായിട്ടുള്ള അടിപിടികളൊന്നും ഇനി ചർച്ചയിലേ വരില്ല എന്ന് പറഞ്ഞ് പുച്ഛിച്ചങ്ങ് തള്ളിക്കളഞ്ഞു. ആരെയാണ് ഈ വാക്കുകൾ? ലോക പോലീസിൻ്റെത്. ആരാ തള്ളിക്കളയുന്നത്? അവരെ അർത്ഥത്തിൽ വളരെ തുച്ഛമായ ഒരു ഭൂപ്രദേശത്ത് അതിലേറെ തുച്ഛമായ സാമ്പത്തികമൊന്നുമില്ലാത്ത ദരിദ്ര രാഷ്ട്രമായ ഇറാനാണ് പുച്ഛിച്ച് തള്ളിയത്. പക്ഷേ അതും നോക്കിയിങ്ങനെ ഇരിക്കാനേ ട്രംപിന് കഴിയുന്നുള്ളൂ. അതിനൊരു പ്രതികാര നടപടിയോ കാര്യങ്ങളോ ഒന്നും ഇത്ര നാളായിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പഴയ ഒരു പ്രതാപമൊന്നും ഇപ്പോൾ ഇല്ല. മാത്രമല്ല അവിടെ ഒരുപാട് ആഭ്യന്തര വിഷയങ്ങളൊക്കെ നടക്കുന്നുള്ളത് കൊണ്ട് തന്നെ അമേരിക്കയുടെ കോൺഗ്രസിൻ്റെ പിന്തുണയോ അതേപോലെ തന്നെ ഈ തീരുവ സംബന്ധമായിട്ടുള്ള ഒരു ആശയക്കുഴപ്പം നാറ്റോ സഖ്യത്തിനിടയിലുള്ളതുകൊണ്ടും പഴയ പോലെ ബന്ധമുണ്ട്, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷേ അകമഴിഞ്ഞൊരു ബന്ധം അല്ലെങ്കിൽ ഒരു സഹകരണം അമേരിക്കക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് ഇപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അത്ര കണ്ടിട്ട് കാര്യമായി കിട്ടില്ല എന്ന ഒരു ഇൻ്റലിജൻസ് റിപ്പോർട്ടാണ് അമേരിക്കൻ ട്രംപിന് കിട്ടിയത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അടി അനിവാര്യമാണ്, അല്ലെ നമുക്കിവിടെ രാജ്യത്തിന് ഭീഷണിയാണ്. അങ്ങനെ ഒരു രാജ്യമുണ്ടോ എന്നാണ് പണ്ട് ഒരു ലൈവ് ചെയ്യുന്ന ഒരാളുടെ ചോദ്യത്തിൽ നിന്ന് ഞാൻ കണ്ടത്. അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, ഇതൊക്കെ ഒലീവ് മരങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലം ഉറക്കത് എന്ന മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണ്. ഇതുവരെ പലസ്തീൻ്റെ ഭാഗമായി പിടിച്ചെടുത്ത പ്രദേശമാണ്, ഇപ്പോൾ ഇവർ പേരിട്ടിരിക്കുന്ന ഇസ്രായേൽ എന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഭാഗമുണ്ട്. ആ ഇസ്രായേൽ പിടിച്ചെടുക്കപ്പെട്ട രാജ്യമാണ്. ആ രാജ്യം ഇന്ന് ലോകത്തെമ്പാടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ആ ഇസ്രായേലിനെ ഇസ്രായേലെന്ന് വിശ്വസിക്കാനോ അല്ലെങ്കിൽ അംഗീകരിച്ചു കൊടുക്കാനോ കഴിയാത്ത വിധത്തിൽ, ഒരു രാജ്യം കാണിക്കാത്ത, ഏതൊരു രാജ്യം കാണിക്കാത്ത വിധത്തിൽ ഏറ്റവും വലിയ കൊലപാതകങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. പക്ഷേ ഇസ്രായേലിന് അമേരിക്കയെ വരച്ച വരയിൽ കിട്ടുന്നില്ല. ആ അമേരിക്കയുടെ ട്രംപാണെങ്കിൽ വിരിച്ചെടുത്ത് കിടക്കുന്നില്ല എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതുപോലെയാണ് ഇപ്പോൾ കാര്യങ്ങൾ. രണ്ടാമതും ട്രംപിനെ കാണാൻ നെതന്യാഹു പോയി. അടച്ചിട്ട റൂമിൽ ഒരു ചർച്ചയാണെന്നാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും അതിൻ്റെ വ്യക്തത വരുന്നേ ഉള്ളൂ. വന്നു കഴിഞ്ഞാൽ അറിയാം എന്തൊക്കെയാണ് അവിടെ നടക്കുക എന്നുള്ളത്. അപ്പോൾ എന്താണെങ്കിലും പുതിയൊരു ചർച്ച വലിയ രൂപത്തിൽ നടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് രഹസ്യ ചർച്ച ഇറാനും അമേരിക്കയും തമ്മിൽ നടത്തിക്കഴിഞ്ഞു. അതും അമ്പെ പരാജയപ്പെട്ടു. നിങ്ങൾ രണ്ടോ മൂന്നോ നാലോ സ്ഥലത്ത് എന്തെങ്കിലും ചെയ്തോളൂ, നമ്മളും അതേപോലെ എന്തെങ്കിലും ചെയ്ത് നമുക്കിത് കോംപ്രമൈസ് ചെയ്താലേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കടിപിടി കഴിയേണ്ടതില്ലല്ലോ, ഒരുപാടായില്ലേ ഇതൊക്കെ എന്ന് പറയുന്ന രീതി ഉണ്ടായിരുന്നു. പക്ഷേ അമേരിക്കയുടെ ആ വാക്കിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഇറാൻ ഗവൺമെൻറ് പുച്ഛിച്ച് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് കാണാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണാം. വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം നമ്മൾ പറയുകയാണെങ്കിൽ ഒട്ടുമിക്ക കാര്യങ്ങളും അമേരിക്കയ്ക്ക് അനുകൂലമാണ്. അതുമാത്രം കണ്ടാൽ നമ്മൾ വിചാരിക്കും അമേരിക്കയുടെ ഏറ്റവും വലിയ ഒരു ശത്രുപക്ഷമായിട്ട് ഇറാന് ഇപ്പം തീർത്ത് കളയുന്നു. പക്ഷേ തീർക്കാൻ തുടങ്ങി 2024 26 മാർച്ച്, ഈ ജനുവരി മാസം 24-ാം തീയതി അബ്രഹാം ലിങ്കൻ വന്നെങ്കിലും അതേപടി തിരിച്ചു പോവുക ചെയ്തത്. അതിൽ നിന്ന് മനസ്സിലാക്കുക ഇവർ തീർക്കാനുള്ളതല്ല. പക്ഷേ പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് അങ്ങനെ കൊടുത്തേ പറ്റുള്ളൂ. യാഥാർത്ഥ്യം അതൊന്നുമല്ല. ഇത് ഈ രീതിക്കുള്ള വാർത്ത ഒരു പത്രമേ വിട്ടിട്ടുള്ളൂ, ആ പത്രമല്ല പോർട്ടലേ വിട്ടിട്ടുള്ളൂ. അത് ഇറാനിയൻ മിലിറ്ററിയും അതേപോലെ തന്നെ വാഷിങ്ടൺ പോസ്റ്റും. വാഷിങ്ടൺ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാം കൂടി കുത്തി നിറച്ചിട്ട് വിടുന്നൊരു സംഭവമുണ്ട്. പ്രതികരണങ്ങൾ നന്നായി വരുന്ന ഒരു പോസ്റ്റാണ്. പക്ഷേ അവിടേക്ക് കാണാം. പക്ഷെ പുറത്ത് ഒരുപാട് പത്രങ്ങളുണ്ട്. അതിനൊന്നും ഒരു ലെവലേശം അത് അറിയുന്നില്ല, ഇങ്ങനെ ഒരു സംഭവം പുച്ഛിച്ച് തള്ളിയതൊന്നും അറിയില്ല. അപ്പോൾ ചുരുക്കത്തിൽ ഇറാനാണോ അല്ല അമേരിക്കയാണോ വലുത് എന്ന് സംശയിക്കേണ്ടടുത്താണ് ഇപ്പോൾ ഉള്ളത്. എന്താണെങ്കിലും ഒരു കാര്യം വ്യക്തമാണ്, ഇറാൻ ഒരു നടപടി ഒരു രീതിക്ക് കീഴ്പ്പെടില്ല. മാത്രമല്ല അന്യായമായിട്ട് ആരെന്ത് ചെയ്താലും അതിന് പരമാവധി വേഗതയിൽ പരമാവധി കഠിനമായ ശിക്ഷ നൽകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരുങ്ങിയിട്ടുള്ളത്. പ്രേക്ഷകരായ നിങ്ങൾ പല ന്യൂസുകളും കാണുന്നുണ്ടാവും, അവിടെയൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും രേഖപ്പെടുത്തുന്നുണ്ടാവും. ഈ വാർത്തയിൽ ഈ സത്യാവസ്ഥ നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പം വാഷിങ്ടൺ ന്യൂസ് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഇറാൻ മിലിറ്ററിയുടെ കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും വാർത്തയാക്കുന്നത്. അതിൽ കൂടുതലും വാഷിങ്ടൺ പോസ്റ്റിനെ തള്ളിയിട്ട് മറ്റേ ഇറാനിയൻ പോസ്റ്റായിട്ട് അഥവാ ഇറാൻ മിലിറ്ററിയുടെ പോസ്റ്റുകൾ നമ്മൾ വീഡിയോ സഹിതം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മറ്റുള്ള മാധ്യമങ്ങൾ ഇതിൽ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് സഹതപിക്കരുത്. നിങ്ങളൊന്നുമില്ല, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ ഇങ്ങനെയുള്ള മേഖലകളിലൊന്ന് നോക്കിയാൽ മതി.
അവിടെ നിങ്ങൾക്കത് കാണാൻ പറ്റും. അല്ലാതെ കുറേ ഇങ്ങനെ എല്ലാ പോസ്റ്റിലും ഉള്ളത് മാത്രം നമ്മൾ എടുക്കാൻ നിന്നാൽ വാർത്ത ഉണ്ടാവില്ല. കാരണം ചിലർക്ക് ചില വാർത്തകളൊക്കെ ചെയ്യാൻ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ വാർത്തകൾ ഇതൊന്നും കാണൂല. അപ്പോൾ ഉള്ള വാർത്തകളിൽ നിന്ന് ഇറാൻ മിലിറ്ററിയുടെ വാർത്തയാണ് കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നുന്നത്. അതൊന്ന് നോക്കിയാൽ മതി. അതിൽ കാര്യമായിട്ട് എല്ലാ കാര്യവും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ പിന്തുണ അർഹമായ രൂപത്തിൽ തന്നെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ 30,000 സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ആയിട്ടുണ്ട്. നമ്മൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂട്ടാനല്ല, അതുകൊണ്ടാണ് ഞാൻ എണ്ണവും കാര്യമൊന്നും പറയാത്തത്. നമ്മളൊരു പാഷൻ ഇതാണ്. നമ്മളുടെ ചുറ്റുഭാഗത്ത് സത്യസന്ധമായ വാർത്തകൾ മറ്റ് മേഖലകളിൽ നിന്ന് വരുമ്പോൾ ആ സത്യസന്ധതയാന്നുള്ള സോഴ്സിൽ നിന്ന് എടുത്ത് വാർത്തയായിട്ട് നമ്മുടെ തനി നാടൻ അല്ലെങ്കിൽ തനി നമ്മുടെ ശൈലിയിൽ പറയുക എന്ന ഒരു അജണ്ടയാണ്. അപ്പോൾ ഇതിൽ ഈ കാര്യത്തിൽ നമ്മൾ കൂടെ നിൽക്കാൻ പറ്റുന്നവരൊക്കെ കൂടെ നിൽക്കുക, ആ രീതിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്താണെങ്കിലും യുദ്ധം അനിവാര്യമാണോ എന്ന് ചോദിച്ചാൽ യുദ്ധം ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് അങ്ങനെ പ്രത്യാശിക്കാം. അനിവാര്യമായ ഘട്ടത്തിൽ അത് നടക്കുക തന്നെ ചെയ്യും. കാരണം ഒരാൾ മരിക്കരുതേ എന്ന് കരുതിയാൽ പോലും അയാൾ ആ സമയത്തിയാൽ മരിക്കുമല്ലോ. അതുപോലെ നമ്മളതുവരെ മരിക്കരുതെന്ന് കരുതിയിരുന്നു, യുദ്ധം ചെയ്യരുതേ ഉണ്ടാകരുതേ എന്ന് കരുതുന്നു, അതേപോലെ നമ്മൾ മുന്നോട്ട് പോകുന്നു. പക്ഷേ ഒരു വേള അത് സംഭവിക്കും. ലോകം അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ഇതൊക്കെ അതിൻ്റെ അലയൊലികളാണെന്ന് നമ്മളൊക്കെ മനസ്സിലാക്കുക. ബേജാറാകേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക എന്നത് മാത്രമാണ് ഇതിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്താണെങ്കിലും അമേരിക്കയും ഇറാനും തമ്മിൽ ചരിത്രത്തിലാദ്യമായിട്ട് ഇറാൻ്റെ പിന്നാലെ അമേരിക്ക വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്നു എന്ന് വലിയ രൂപത്തിൽ തന്നെ പറയാനും അതേപോലെ തെളിവടിസ്ഥാനത്തിൽ നിരത്താനും പറ്റിയ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എന്താണെങ്കിലും കാത്തിരിക്കാം എങ്ങനെയൊക്കെയാണ് ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു.